ഇത് SCERT യുഗമാണ്. PSC പരീക്ഷകളിൽ SCERT, NCERT പാഠഭാഗങ്ങൾക്കുള്ള പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. SCERTയിൽ നിന്നും നേരിട്ടും അല്ലാതെയും അനേകം ചോദ്യങ്ങൾ പരീക്ഷകൾക്ക് ചോദിച്ചു വരുന്നു. ചുരുങ്ങിയ കാലയളവിൽ മുഴുവൻ SCERT, NCERT പാഠഭാഗങ്ങളും പഠിച്ചു തീർക്കുക എന്നത് പ്രായോഗികമല്ല. അതിനുവേണ്ടിയാണ് PSC rank book mobile application ഈ മാസം 27-ന്, അതായത് നാളെ മുതൽ SCERT gala എന്ന 69 ദിവസത്തെ ഇന്ററാക്റ്റീവ് സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 27/2/2024 തുടങ്ങി 2024 മെയ് മാസം 5-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ കുറഞ്ഞ കാലയളവിൽ മുഴുവൻ പാഠഭാഗങ്ങളും ചിട്ടയോടെ പഠിക്കുവാനുള്ള പരിശീലനം, അതോടൊപ്പം ദിവസേന പഠിക്കുന്ന പാഠങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ പരിശീലിപ്പിക്കുന്നു. 69 ദിവസവും അതാത് ദിവസങ്ങളിലെ അധ്യായങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നു. കൂടാതെ എല്ലാ ദിവസവും രാവിലെ 10:40 അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക്കുകളെ സംബന്ധിച്ചിട്ടുള്ള ബ്രീഫിംഗ്, 25 മാർക്കിന്റെ മോക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചകളിലും വീക്ക്ലി റിവിഷൻസും നടത്തുന്നുണ്ട്. കൂടാതെ അതാത് ടോപ്പിക്കുകളിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള 10 ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബ്രീഫിംഗ് ആയിരിക്കും നടത്തുന്നത്. തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് ഉള്ള സ്റ്റഡി പ്ലാൻ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. PSC rank book mobile application install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും തികച്ചും സൗജന്യമായി ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി വരാനിരിക്കുന്ന പല പ്രധാനപ്പെട്ട പരീക്ഷകളും ഈ അടുത്തടുത്ത മാസങ്ങളിലായി നടത്തപ്പെടുന്നതായി നിങ്ങൾക്കറിയാമല്ലോ. അവയിൽ ചിലതാണ് ഡിഗ്രി പ്രിലിംസ് ഏപ്രിൽ ജൂൺ കാലയളവിൽ നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ CPO woman CPO നടത്തപ്പെടുന്നത് മെയ് ജൂലൈ കാലയളവിലാണ്. UP school teacher നടക്കുന്നത് ജൂൺ ഓഗസ്റ്റ് കാലയളവിലായിരിക്കും. LP school teacher July September, LD clerk നടത്തുന്നത് ജൂലൈ സെപ്റ്റംബർ, അതുപോലെ തന്നെ LGS നടക്കുന്നത് സെപ്റ്റംബർ ടു നവംബർ ടൈമിലായിരിക്കും. ഡിഗ്രി മെയിൻസ് നടക്കുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ ടൈമിലാണ്. ഇതുപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ തുടങ്ങുന്നത്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയൊരു ഫ്രണ്ട് പേജ് ആയിരിക്കും വരിക. ഇതിൽ ഏതെല്ലാം വിഷയങ്ങളുടെ SCERT NCERT നോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് SCERT NCERT എന്ന് പറയുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. ഇവിടെ നമുക്ക് പ്രാക്ടീസ് സെക്ഷൻ ഉണ്ടാവും, അതുപോലെ സ്റ്റഡി നോട്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി ഉണ്ടാവും. പ്രാക്ടീസ് സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മോക്ക് ടെസ്റ്റുകളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്റ്റഡി നോട്ട്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഓരോ സബ്ജക്ട്സിന്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള സെപ്പറേറ്റഡ് നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. ഇവിടെ നമുക്ക് ജീവശാസ്ത്രം, ഇന്ത്യൻ ഹിസ്റ്ററി, രസതന്ത്രം, കേരള ഹിസ്റ്ററി, ഊർജതന്ത്രം, politics and economics, IT, constitution and civics, geography and astronomy, English, world history തുടങ്ങി എല്ലാ സബ്ജക്ട്സിന്റെയും നോട്ട്സ് നമ്മുടെ സ്റ്റഡി പ്ലാനിൽ അവൈലബിൾ ആയിരിക്കും. ഒരു എക്സാമ്പിൾ, നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള SCERT പാഠഭാഗങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് അറേഞ്ച് ചെയ്തതായിട്ട് കാണാം. അത് നമുക്ക് പഠിക്കുന്നതിനും ഫോളോ ചെയ്യുന്നതിനും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതിനും വളരെ എളുപ്പമാണ്. ഇനി എങ്ങനെയാണ് SCERT gala എന്ന സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജ് എന്ന് പറയുന്നത് 10th level തൊട്ട് SCERT level വരെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻസ് കാണാം. ഇതിൽ SCERT level എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജ് എന്ന് പറയുന്നത് SCERT gala 69 days, അതുപോലെ തന്നെ മിഷൻ SCERT 40 days എന്ന് പറയുന്ന ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇതിൽ SCERT gala 69 days എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേജ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. 69 ദിവസത്തെ സ്റ്റഡി പ്ലാൻസ് ആണ് ഇവിടെ കാണുന്നത്. അതാത് ദിവസങ്ങളിലെ സ്റ്റഡി പ്ലാൻ ആ ദിവസങ്ങളിലായിരിക്കും ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഏത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ആ ദിവസം ഗ്രീൻ കളറിലായിരിക്കും കാണിക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ദിവസം പഠിക്കേണ്ടുന്ന ടോപ്പിക്സുകളുടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടാവും. ഫോർ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ പ്രപഞ്ചം എന്ന മഹാത്ഭുതം, അതുപോലെ തന്നെ വൻകരകളും സമുദ്രങ്ങളും, നമ്മുടെ ഭരണഘടന, നമ്മുടെ ഗവൺമെന്റ്, സസ്യലോകത്തെ അടുത്തറിയാം, അതുപോലെ തന്നെ വിത്തിനുള്ളിലെ ജീവൻ. ഇത്രയും ടോപ്പിക്കുകളാണ് ഡേ 1-ൽ നമ്മൾ പഠിച്ചു തീർക്കേണ്ടതായിട്ടുള്ളത്. ഈ ടോപ്പിക്കുകൾ ഏതെല്ലാം വിഷയങ്ങളിൽ നിന്നാണെന്നുള്ള ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ടാവും. ഏറ്റവും അടിയിലായിട്ട് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതാത് ദിവസങ്ങളിൽ നമ്മൾ പഠിക്കേണ്ടുന്ന അധ്യായങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകളാണ്. നമ്മൾ ഈ പാഠഭാഗങ്ങളെല്ലാം പഠിച്ചു തീർത്തതിന് ശേഷം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് എല്ലാം വരുവാണെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള ഒരു മെന്റർ സപ്പോർട്ട് കൂടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ previous year questions, model exam, statement types of questions ഇവയെല്ലാം ഈ ആപ്പിൽ അവൈലബിൾ ആണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് 6 മാസത്തേക്ക് 890 രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന കോഡ് ഉപയോഗിച്ച് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇനിയും ആരെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിക്കോളുക. അപ്പൊ എല്ലാവർക്കും all the very best. Thank you.